ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ആത്മോപദേശശതകം മന്ത്രം പതിമൂന്ന്. ത്രിഗുണമയം തിരുനീറണിഞ്ഞൊരീശൻ അകമലരിട്ടു വണങ്ങിയശമാറി സകലമഴിഞ്ഞു തണിഞ്ഞു കേവലത്തിൻ മഹിമയുമറ്റു മഹസിലാണിടേണം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ആത്മോപദേശശതകം മന്ത്രം പതിമൂന്നിൻ്റെ അർത്ഥം ഇപ്രകാരമാകുന്നു. സത്വം, രജസ്, തമസ് എന്നീ ഗുണങ്ങളെ ചുട്ടുവെണ്ണീറാക്കിയ ഭസ്മം പൂശിയിരിക്കുന്ന ഏകനായ ഈശന് സ്വന്തം മനസ്സാകുന്ന പൂക്കൾ അർപ്പിച്ച് നമസ്കരിച്ചു. ഇന്ദ്രിയങ്ങളുടെ തൃഷ്ണയെല്ലാം ആറിത്തണുത്ത് എല്ലാ കെട്ടുപാടുകളിൽ നിന്നും മുക്തനായി ജീവിതത്തിലെ ചൂടുകളെയൊക്കെ ഇല്ലാതായി കേവലമായ സത്യത്തെ അറിയുന്നതിലുള്ള മഹിമയും ഇല്ലാതായി ആത്മാവിൻ്റെ മഹസ്സിൽ മുങ്ങി അതിൽ ലയിച്ച് അതായി തീരണം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായൈ നമഃ.